Hi guys, home tips media എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇരുമ്പുണ്ടായത്, പിന്നെ ഇരുമ്പിൻ്റെ വസ്തുക്കൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നിവയെക്കുറിച്ചാണ്. വ്യവസായ മേഖലയിൽ ഉപയോഗിച്ചിരുന്ന കറുത്ത ഈയം, ചെമ്പ്, വെളുത്ത ഈയം എന്നിവയും എന്നിവ ഇംഗ്ലണ്ടിൽ സുലഭമായി ലഭിച്ചിരുന്നു. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഉപയോഗപ്രദമായ ഇരുമ്പിന് ക്ഷാമമുണ്ടായിരുന്നു. ഇരുമ്പയിര് ഉരുക്കി പരിശുദ്ധമായ ദ്രാവക രൂപത്തിലാണ് ഇരുമ്പ് ഉണ്ടാക്കിയിരുന്നത്. ഈ ഇരുമ്പ് ഉരുക്കാൻ ഉപയോഗിച്ചിരുന്ന മരപ്പൊടിയാണ്. അതിനാൽ തന്നെ ഈ മരപ്പൊടി കാരണം ഇരുമ്പിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെട്ടു. ഇരുമ്പിൻ്റെ ഇരുമ്പിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും ഇരുമ്പിന് ബലം കുറയുകയും ചെയ്തു. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഡാർബി ആൻഡ് ഫാമിലി വന്നത്. മുത്തച്ഛൻ, പിതാവ്, പുത്രൻ ഇവരെല്ലാവരും എബ്രഹാം ഡാർബി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് ഇരുമ്പിൽ ഇരുമ്പ് ഉരുക്കുന്നതിനാവശ്യമായ ഊഷ്മാവ് നിലനിർത്താൻ കഴിയുന്ന ബ്ലാസ്റ്റിംഗ് ഫർണസ് നിർമ്മിച്ചു ആദ്യത്തെ എബ്രഹാം ഡാർബി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് വികസിപ്പിച്ചെടുത്തു.
അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
അതിനാൽ കരി ഉപയോഗം ഇല്ലാതെയായി. കൽക്കരിയിൽ നിന്നും സൾഫറും മാലിന്യങ്ങളും നീക്കം ചെയ്താണ് കരി ഉണ്ടാക്കിയത്.
Bye all, be happy.
ഇതോടെ മരക്കരിയുടെ ആവശ്യം ഇല്ലാതായി. ഡാർബിയുടെ ചൂളയിൽ നിന്ന് വാർത്തെടുത്ത ഇരുമ്പ് ഉറപ്പും ഗുണമേന്മയും ഉള്ളതായി. രണ്ടാമത്തെ ഡാർബി ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിനിടയിൽ പച്ചിരുമ്പിൽ നിന്ന് വാർപ്പിരുമ്പ് വികസിപ്പിച്ചെടുത്തു. ഇത് പെട്ടെന്ന് ഒടിയുന്നവ ആയിരുന്നില്ല. ഹെൻറി കോട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിനിടയിൽ പ്രധാനപ്പെട്ട രണ്ടു കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഉരുക്കിയ ഇരുമ്പിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള പുഡിംഗ് ഫർണസ്, ഇരുമ്പു പാളികൾ നിർമ്മിക്കാനുള്ള റോളിംഗ് മില്ല്. ഇവയെല്ലാം ഹെൻറി കോട്ട്, അതായത് രണ്ടാമത്തെ ഡാർബി ഉണ്ടാക്കിയതാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിൽ ജോൺ വിൽക്കിൻസൺ ആദ്യത്തെ ഇരുമ്പു കസേരയും ആദ്യ മദ്യനിർമ്മാണശാലകൾക്കാവശ്യമായ തൊട്ടികളും എല്ലാ വലിപ്പത്തിലുമുള്ള ഇരുമ്പു കുഴലുകളും നിർമ്മിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ മൂന്നാമത്തെ ഡാർബി ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിനിടയിൽ ലോകത്തിലെ ആദ്യത്തെ ഇരുമ്പ് പാലം നിർമ്മിച്ചു. ജോൺ വിൽക്കിൻസൺ വാർപ്പിരുമ്പ് ഉപയോഗിച്ച് ലോകത്തിലാദ്യമായി ജലക്കുഴലുകൾ നിർമ്മിച്ചു. ഇങ്ങനെയാണ് ഇരുമ്പിൻ്റെ കണ്ടുപിടുത്തം നടന്നത്. ഇങ്ങനെയാണ് ഇരുമ്പിൻ്റെ വസ്തുക്കൾ. നമ്മളിപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇരുമ്പിൻ്റെ വസ്തുക്കളാണ്. ഇങ്ങനെയാണ് ഇരുമ്പിൻ്റെ വസ്തുക്കൾ കൂടുതലുണ്ടായത്. ഇനി എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഡിസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ.